ലോകരാഷ്ട്രങ്ങളുടെയും നഗരങ്ങളുടെയും സുരക്ഷാ പട്ടിക പുറത്തു വന്നിരിക്കുകയാണ്. ലെബനനും മ്യാൻമാറും സുഡാനുമടക്കം പത്ത് രാജ്യങ്ങളാണ് ലോകത്തെ ഏറ്റവും അപകടകരമായതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. തീരെ സുരക്ഷിതമല്ലാത്ത പത്ത് നഗരങ്ങളിൽ പാകിസ്ഥാനിലെ കറാച്ചിയും പ്രധാനമായും ഉൾപ്പെടുന്നുണ്ട്. ദോഹയും മസ്കറ്റും മെൽബണും സിംഗപ്പൂറുമാണ് ഏറ്റവും സുരക്ഷിതമായ ഇടങ്ങളെന്നാണ് റിപ്പോർട്ടുകൾ വെളിപ്പെടുത്തുന്നത്. അടുത്ത വർഷം ഒരു കാരണവശാലും സുരക്ഷിതമല്ലാത്ത രാജ്യങ്ങളുടെ പട്ടികയിൽ മുൻനിരയിൽ ഉൾപ്പെടാൻ പോകുന്നത് ഇസ്രയേലും ലെബനനും ഇറാനുമാണെന്നാണ് വിലയിരുത്തൽ. വേൾഡ് റിസ്ക് മാപ്പിന്റെ പട്ടികയിൽ ഈ രാജ്യങ്ങളുടെ സന്ദർശനം നടത്തുന്നവർ വൻതോതിലുള്ള സുരക്ഷാ ഭീഷണിയാണ് നേരിടേണ്ടി വരുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. ഒരുപക്ഷെ പശ്ചിമേഷ്യയിലെ ഇപ്പോൾ നടക്കുന്ന ഹമാസ് ഹിസ്ബുള്ള ഇസ്രയേൽ ഇറാൻ ഏറ്റുമുട്ടലായിരിക്കും ഇതിന് പിന്നിലെ പ്രധാന കാരണമായി ചൂണ്ടിക്കാട്ടപ്പെടുന്നതും. പട്ടികയനുസരിച്ച് നിലവിൽ ലോകത്തെ എഴുപത്തിയേഴ് രാജ്യങ്ങളാണ് തീരെ സുരക്ഷിതമല്ലാത്തതായി കണക്കാക്കുന്നത്. ബുർക്കിന ഫാസോ, ലിബിയ, മ്യാൻമാർ എന്നീ രാജ്യങ്ങളെയും ഇക്കുറി ഏറ്റവും അപകടം പിടിച്ച രാജ്യങ്ങളുടെ പട്ടികയിൽ പുതുതായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ലോകത്തെ ഏറ്റവും സുരക്ഷിതമായ രാജ്യങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് പ്രധാനമായും Germany, Switzerland, Luxembourg, Belgium, Finland, Iceland, Norway എന്നിവയാണ്. ഈ രാജ്യങ്ങൾ സന്ദർശിക്കുന്നതിൽ ഒരു തരത്തിലുള്ള റിസ്കുമില്ല എന്നാണ് ലഭിക്കുന്ന വിശദീകരണം. എന്നാൽ ബ്രിട്ടൻ, ഫ്രാൻസ്, സ്പെയിൻ, സ്വീഡൻ എന്നീ രാജ്യങ്ങളിൽ സന്ദർശനം നടത്തുന്നവർ അല്പം കരുതിയിരിക്കണമെന്ന മുൻകരുതലും നിലനിൽക്കുന്നുണ്ട്. ഇറ്റലി, പോളണ്ട്, നെതർലൻഡ് എന്നീ രാജ്യങ്ങളും ഏതാണ്ട് ഇതേ നിലവാരം തന്നെയാണ് സുരക്ഷയുടെ കാര്യത്തിൽ നിലനിർത്തുന്നതും. ഒരേ രാജ്യത്ത് നിലനിൽക്കുന്ന രാഷ്ട്രീയ അസ്ഥിരത, കൊടുങ്കാറ്റും വെള്ളപ്പൊക്കം പോലുള്ള പ്രകൃതി ദുരന്തങ്ങൾ എന്നിവയാണ് പലപ്പോഴും സുരക്ഷയുടെ മാനദണ്ഡമായി പരിഗണിക്കപ്പെടാറുള്ളത്. തീരെ സുരക്ഷിതമല്ലാത്ത രാജ്യങ്ങളിൽ Somalia, Syria, Sudan, Yemen, Ukraine തുടങ്ങിയ രാജ്യങ്ങളും നിലനിൽക്കുന്നുണ്ട്. ഈ രാജ്യങ്ങൾ യാത്ര ചെയ്യാൻ വളരെയധികം റിസ്ക്കുള്ള രാജ്യങ്ങളാണ്. എന്നാൽ നേരത്തെ സുരക്ഷിതമല്ലാത്ത രാജ്യങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെട്ടിരുന്ന Argentina, Armenia, Bosnia, China, Morocco, Cuba എന്നീ രാജ്യങ്ങൾ ഇപ്പോൾ സ്ഥിതിഗതികളിൽ കാര്യമായ മാറ്റങ്ങളും വന്നിട്ടുണ്ട്. ലോകത്തെ ഏറ്റവും സുരക്ഷിതമായ നഗരങ്ങളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനം സ്വിറ്റ്സർലൻഡിന്റെ തലസ്ഥാനമായ Doha, Melbourne, Montreal, Muscat, Ottawa എന്നീ നഗരങ്ങളാണ് ഇക്കാര്യത്തിൽ ബെണ്ണിന് തൊട്ട് തൊട്ട് പിന്നിലായി നിലനിൽക്കുന്നത്. ദക്ഷിണ കൊറിയയുടെ തലസ്ഥാനമായ സിയോളും സുരക്ഷിതമായ നഗരമായി നേരത്തെ വിലയിരുത്തിയിരുന്നു. എങ്കിലും കഴിഞ്ഞ ദിവസം അവിടെ സൈനിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതായി ബന്ധപ്പെട്ട് പ്രതിഷേധം ഉയർന്ന സാഹചര്യത്തിൽ പട്ടികയിൽ നിലവിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ലോകത്തെ തീരെ സുരക്ഷിതമല്ലാത്ത നഗരങ്ങൾ പ്രധാനമായും യമനിലെ സന, ബെയ്റൂട്ട്, ഗാസ എന്നിവയാണ്. എന്നാൽ ഇക്കാര്യത്തിൽ മുൻനിരയിൽ നിന്ന് മാലിദ്വീപ് ഇപ്പോൾ രാഷ്ട്രീയ അസ്ഥിരതയും മറ്റു പ്രശ്നങ്ങളും കാരണം പിന്നോട്ട് പോവുകയായിരുന്നു. പാകിസ്ഥാനിലെ കറാച്ചിയും ലോകത്തെ ഒട്ടും സുരക്ഷിതമല്ലാത്ത നഗരങ്ങളുടെ പട്ടികയിലാണ് ഉൾപ്പെടുന്നത്. അതേസമയം ഇന്ത്യയിലെ ഒരു നഗരം പോലും സുരക്ഷിതമല്ലാത്തവയുടെ പട്ടികയിൽ പെടുന്നില്ല എന്നതും വളരെയധികം ആശ്വാസകരമാണ്.